വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഓരോ കാരണങ്ങളാലും നമുക്ക് കഷ്ടങ്ങൾ വരും എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ കഷ്ടങ്ങൾ വരുമ്പോൾ ആ കഷ്ടത്തിനനുസരിച്ച് പല മാറ്റങ്ങളും ഓരോ വ്യക്തികളിൽ, കുടുംബങ്ങളിൽ അനുഭവപ്പെടാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പല സ്ഥല സമയത്തായാലും വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടതോ, ദേശത്തു നിന്നോ ജോലിയിൽ നിന്നോ മറ്റ് ഫ്രണ്ട്സിൽ നിന്നോ ഒക്കെ ഒരു അകലം സംഭവിക്കുന്നതായ അവസ്ഥകൾ വരും. അത്തരം ഘട്ടങ്ങളിൽ നമ്മൾ ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നലുണ്ടാകാതെ ആ സമയത്തിന് അനുകൂലമായിട്ട് നീങ്ങാനായിട്ടുള്ളൊരു മനസ്സ്, എത്ര ശക്തമായിരിക്കുന്നതായ വിഷമാവസ്ഥകളുണ്ടെങ്കിലും അതിനെ തരണം ചെയ്യാനായിട്ട് നമ്മൾ കഴിയും. തരണം ചെയ്യാനായിട്ട് നമ്മൾക്ക് സാധിക്കും. നമ്മൾ അതിനോടുകൂടി ചേർന്ന് നിൽക്കും. ഏഴരശനി പോലുള്ള സമയങ്ങളിൽ പ്രത്യേകിച്ച് വഴക്കുകളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ദുരിതം അനുഭവിക്കാൻ ആ നക്ഷത്രകാരകൻ അതിനിടയായിട്ട് വരും. അപ്പൊ അവരുടെ തൊഴിൽപരമായിട്ട്, കുടുംബപരമായിട്ട്, അതേപോലെ തന്നെ ആ ഒറ്റപ്പെടലുകൾ, ഇപ്പോൾ ഒരു കാരണമില്ലെങ്കിൽ തന്നെ വഴക്കുകൾ ഉണ്ടാകാം. ആ വഴക്കിന്റെ ഫലമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാറി നിൽക്കുന്നൊക്കെ അവസ്ഥകൾ പലതരത്തിലും വരും. അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അതിനെ മനസ്സിലാക്കുക. ചിലവർക്ക് വീട്ടിലേക്ക് നമുക്ക് കടക്കാൻ പറ്റാത്തൊരവസ്ഥയിലോ അല്ലെങ്കിൽ പല കാരണങ്ങളെ കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ളതായ അകലങ്ങളോ വേർപിരിയലുകളോ അതേപോലെ തന്നെ ജയിൽവാസങ്ങൾ അനുഭവിക്കേണ്ട അവസ്ഥകൾ വരും. അങ്ങനെ പലതും ആ ഒരു വ്യക്തി ആ സമയ ദോഷത്തിന്റെ സമയത്ത് അനുഭവിക്കുന്നതായിട്ട് വരും. അപ്പൊ അതിനെ മനസ്സിലാക്കുക. ആ മനസ്സിലാക്കുന്നതിനൊപ്പം തന്നെ നമുക്ക് നമ്മുടെ ദൈവങ്ങളെ, കുലദൈവങ്ങളെ ഒക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ പ്രാർത്ഥനകൾ, ക്ഷേത്രങ്ങൾ ദർശനം, ഇതേപോലെ അതിൽ സ്നാനഘട്ടങ്ങളിൽ ഒക്കെ പോയി നമ്മുടെ മനസ്സിനെ ഒരു സമാധാനം കിട്ടുന്നതിനനുസരിച്ചുള്ളതായ വഴിപാടുകളോ പ്രാർത്ഥനകളോ ഒക്കെ ചെയ്യുമ്പോൾ എത്ര ദുരിതങ്ങളുണ്ട് വെച്ചാലും ആ ദുരിതത്തിൽ നിന്നൊക്കെ മറികടക്കാനായിട്ട് കഴിയും. ചില സമയങ്ങളിൽ നമ്മളെ തീർച്ചയായിട്ടും വീട്ടിൽ നിന്നോ നാട്ടിൽ നിന്നോ മാറി നിർത്തേണ്ട സമയങ്ങൾ ഉണ്ടായിരിക്കും. അത് ഇത്തരം കാര്യങ്ങൾ അനുഭവിച്ചിട്ടുള്ളവർക്ക് അറിയാവുന്നത്, നാട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥകൾ വരിക. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ പറഞ്ഞു പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ആ സമയദോഷങ്ങൾ ജാതകവശാൽ നല്ലതായ സമയങ്ങൾ അവസാനിച്ചു കെട്ടതായ അവസ്ഥകൾ വരുമ്പോൾ ആ മാറ്റത്തിനനുസരിച്ച് ആ വ്യക്തികളിലും ഓരോ സംഗതികൾ കാണാൻ തുടങ്ങും. അപ്പം ഇത്തരം സമയങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് മനസ്സിലാക്കുക, മറ്റുള്ളവരായിട്ട് ദേഷ്യപ്പെടാണ്ടിരിക്കുക, കാര്യങ്ങളറിഞ്ഞ് നീങ്ങാനായിട്ട് പഠിക്കുക. അതാണ് അതിൻ്റെ. ഇപ്പം ഏഴര ശനി എന്ന് പറഞ്ഞാൽ 7.5 കൊല്ലം അതിൽ യാതൊരു മാറ്റമില്ല, അത് അനുഭവിച്ചതേ പറ്റുള്ളൂ. അപ്പോൾ ആ ഏഴര ശനിക്ക് നമ്മൾ മറ്റെന്താണ്, ആരെയും കുറ്റം പറയാതെ മറ്റുള്ളവർ വഴക്കില്ലാതെ പറയുന്നത് ഒരു കുടുംബസ്ഥനാണെന്ന് വെച്ചാൽ അദ്ദേഹം കൃത്യമായിട്ട് മനസ്സിലാക്കുക, ആരോടും എതിർപ്പില്ലാതെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അതേപോലെ തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകളൊക്കെ ചെയ്യുക. മാനസികമായിട്ട് കുറേ പിരിമുറുക്കങ്ങൾക്ക് കുറവ് കിട്ടും, കുറേ വിഷമങ്ങളും കുറയും. അപ്പോൾ ഇത്തരം സമയദോഷങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്കൊക്കെ ഇതൊരു പാഠമാകട്ടെ. നിങ്ങളും അതേപോലെ തന്നെ ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നലൊന്നുമില്ലാതെ നമ്മുടെ കുലദൈവങ്ങളെ പ്രാർത്ഥിക്കുക, അതേപോലെ തന്നെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, കൂട്ടത്തോടു കൂടിയിട്ടൊക്കെ എല്ലാവരും ചേർന്ന് അത് മാനസികമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളായിട്ട് തീരും. ഈ ഏഴരശനി സമയങ്ങളിൽ തന്നെ ആരോഗ്യപരമായിട്ട് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ടായിരുന്നു. വാദസംബന്ധമായിട്ടുള്ളതായ രോഗങ്ങൾ, കൈകാല് തളർച്ചകൾ, ജോയിനിലൊക്കെ വേദനകൾ, അതേപോലെ തന്നെ തീരെ എണീറ്റ് നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള അവസ്ഥകൾ, ദുരിതങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഴരശനി സമയങ്ങളിലാകും അതൊക്കെ അനുഭവിക്കുക. അതേപോലെ തന്നെ ജോലി ചെയ്തു വരുന്ന ജോലി സ്ഥലങ്ങളിൽ നിന്നൊക്കെ അകാരണമായിട്ട് വിട്ടു നിൽക്കേണ്ടി വരിക. അതേപോലെ തന്നെ വീട്ടിൽ നിന്നും അതൊക്കെ ഈ ഏഴരശനി, കണ്ടകശനി, പ്രത്യേകിച്ച് കണ്ടകശനി എന്ന് പറയുമ്പോൾ 4-ൽ ശനി നിൽക്കുമ്പോൾ കണ്ടകശനി എന്ന് പറയാം. 7-ലും 10-ലും ശനി നിന്നാലും കണ്ടകശനി തന്നെ. അപ്പോൾ ഈ 4-ല് ശനി നടക്കുന്ന കാലം, വരുന്ന കാലം കണ്ടകശനിയായിരിക്കും. അപ്പോൾ ആ കണ്ടകശനി സമയത്ത് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥയിൽ വീട്ടുകാരൊക്കെ പ്രശ്നം ഉണ്ടാകുക. അപ്പോൾ വീടൊന്നുമില്ല, നമുക്ക് അത് ബാങ്കിന് മറ്റേ പണയം വയ്ക്കേണ്ട അവസ്ഥകൾ വരിക, അത് വെച്ച് തന്നെ തിരിച്ചെടുക്കാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ടതായിട്ട് വരിക, മറ്റുള്ള എതിർപ്പുകൾ ഉണ്ടാകേണ്ടതായിട്ട് വരിക. അപ്പം നമ്മളിതിന് പ്രത്യേകിച്ച് നമുക്കൊരാൾക്കും ഒരാൾ ദോഷം ചെയ്യുന്ന ഒരാൾ മനസ്സ് അങ്ങനെ ഒരു വിചാരിക്കുന്ന ഒരാളായിരിക്കില്ല. പക്ഷെ സംഗതി വശാൽ അദ്ദേഹത്തിന് എല്ലാം എതിർപ്പായിട്ട് വരുന്നൊരവസരം ഉണ്ടാകുക. അപ്പം അതേപോലെ തന്നെ ഭാര്യ പറയണത് ഭർത്താവിന് പറ്റില്ല, ഭർത്താവ് പറയണത് ഭാര്യയ്ക്ക് പറ്റില്ല, അച്ഛനമ്മയും പറയണത് മക്കൾക്ക് പറ്റില്ല, മക്കൾക്ക് പറയണത് അത് ഇവർക്കും നാട്ടുകാർക്കായും പറ്റില്ല. അപ്പം അങ്ങനെ ആകെ എല്ലാം കൊണ്ടും വളരെ വിമിഷ്ടടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും ഇതുണ്ടായിക്കൊള്ളണമെന്നില്ല, അങ്ങനെ അനുഭവിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പം അതൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വീട്ടിൽ തന്നെ ഏഴര ശനിയോ കണ്ടകശനിയോ ഒരുപാട് ആൾക്ക്, ഒരു 5ഓ 6 ആളുണ്ടെങ്കിൽ ചിലപ്പോൾ 4 ആൾക്കും ഏഴര ശനിയോ കണ്ടകശനിയോ അനുഭവിക്കാം. ഒരു വീട്ടിൽ ഒരാൾക്ക് എങ്ങനെ ഏഴര ശനിയോ കണ്ടകശനിയോ ഉണ്ടെങ്കിൽ ആ വീടിൻ്റെ നല്ലതായ അവസ്ഥയ്ക്ക് തന്നെ വളരെയധികം താളം തെറ്റും. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും ഏഴര ശനി വരിക അല്ലെങ്കിൽ കണ്ടകശനി വരികയാണെങ്കിൽ ആ വീടിൻ്റെ സമാധാന അന്തരീക്ഷം അതൊരു 100-ൽ 80% താളം തെറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർക്കും ആരും ആരെയും പിടിക്കാതെ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടോ കുടുംബപരമായിട്ടോ ഒക്കെ വളരെയധികം വിഷമമുണ്ടാകുന്നതായ ഓരോ സംഭവങ്ങൾ അവരനുഭവിച്ച് തീർക്കേണ്ട തന്നെയായിട്ട് വരും. അപ്പോൾ അതിലൊരു മൂന്നാമനോ നാലാമനോ അടങ്ങിയിട്ടൊരു കാര്യമില്ല. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കുക, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഏഴര ശനി അല്ലെ കണ്ടകശനിയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും വിരോധികളായിട്ട് വരണം, ഇരിക്കണ ഇരിപ്പിടം വരെ വിട്ടുപോകേണ്ട അവസ്ഥകൾ വരും. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ട് വെച്ചെങ്കിൽ ആ പ്രശ്നങ്ങളെ നമ്മുടെ ബന്ധുമിത്രാദികളൊക്കെ ചേർന്ന് അതിനെ ഒരു നന്നായിട്ട് കൊണ്ടുവരാനായിട്ട് നോക്കുക. അല്ല, അതിൽ നമുക്ക് ഒതുങ്ങണില്ല വെച്ചാൽ എന്താണ് നമ്മുടെ സമയം ഇപ്പോഴത്തെ, എന്തുകൊണ്ടാണ് വീട്ടിൽ ഇത്തരം പ്രശ്നങ്ങൾ വരുന്നതെന്നുള്ളത് നല്ലൊരു ജ്യോത്സ്യനെ കൊണ്ടൊക്കെ നോക്കിയറിയാം. കൂടുതൽ വിഷമമുണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങൾ ചെയ്യാം. രോഗദുരിതമുണ്ടെങ്കിൽ അതിന് ചികിത്സിക്കുക. അതാണല്ലോ സാധാരണ ചെയ്യുക. പക്ഷേ ചില കാര്യങ്ങൾക്ക് രോഗങ്ങളുണ്ടായാലും ഈ ചികിത്സിച്ചാലും ഭേദം ഇല്ലാത്തൊരു അവസ്ഥ വരും. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക. അപ്പോൾ ഏറ്റവും മുന്നേ തപ്പേണ്ടത് സ്വന്തം കുടുംബത്തിൽ തന്നെയാണ്. ആ കുടുംബ ദേവതകളെ തന്നെ അവരുടെ ദുരിതങ്ങൾ തീർത്ത് നന്നാക്കാൻ നോക്കുക. ഒപ്പം അതേപോലെ തന്നെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, നല്ല വഴിപാടുകളൊക്കെ കഴിക്കുക. അപ്പം അങ്ങനെ കഴിക്കുമ്പോൾ കുറേ മാറ്റങ്ങളുണ്ടായിരിക്കും. അയടർശിനിയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ നല്ല മഹാസുദർശനം, ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷങ്ങൾ തീർത്തതിന് ശേഷം മഹാസുദർശനം യന്ത്രമൊക്കെ ധരിക്കുക. നിത്യം പ്രാർത്ഥന, രാവിലെ എണീക്കാൻ പറ്റുന്നവർക്ക് രാവിലെ എണീക്കുക, കുളിക്കുക, ഭഗവാനെ ഇഷ്ടപ്പെട്ട അവരുടെ കുലദൈവങ്ങളോ അല്ലെങ്കിൽ ഗുരുവായൂരപ്പനോ ശിവനോ ആർക്കും ആരെയും പൂജിക്കാം. അവരൊക്കെ ആ നാമങ്ങൾ ജപിക്കുക. പരമാവധി വീട്ടിൽ പ്രശ്നമില്ലാണ്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത്തരം കാര്യങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആ ദുരിതങ്ങൾ വരാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുക. ഈ എൻ്റെ ഈ ചെറിയ അറിവ് അല്ലെങ്കിൽ എൻ്റെ ഈ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.